നമസ്കാരം. California യിൽ US നാവികസേനയുടെ F-35 യുദ്ധവിമാനം തകർന്നു വീണു. ബുധനാഴ്ചയാണ് ഈ വിവരം പുറത്തുവന്നത്. വിമാനത്തിന്റെ Pilot അപകടത്തിൽ നിന്ന് സുരക്ഷിതമായി രക്ഷപ്പെട്ടുവെന്ന് നാവികസേന അറിയിച്ചു. California യിലെ നേവൽ സ്റ്റേഷൻ ലെമൂറിന് സമീപമാണ് അപകടം നടന്നത്. അപകട കാരണം കണ്ടെത്താൻ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് US നാവികസേന പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നു. ഈ യുദ്ധവിമാനം 2014-ലാണ് പുറത്തിറക്കിയത്. ലോകത്തിലെ ഏറ്റവും ആധുനികവും അഞ്ചാം തലമുറയിൽപ്പെട്ടതുമായ യുദ്ധവിമാനമായി F-35-നെ കണക്കാക്കുന്നു. നിലവിൽ ലോകത്തിലെ ഏറ്റവും വിലയേറിയ വിമാനം കൂടിയാണിത്. തകർന്നുവീണ F-35 യുദ്ധവിമാനം റഫ് റൈഡേഴ്സ് എന്നറിയപ്പെടുന്ന സ്ട്രൈക്ക് ഫൈറ്റർ സ്ക്വാഡ്രോണിന്റേതാണെന്ന് നാവികസേന പ്രസ്താവനയിൽ വ്യക്തമാക്കി. പൈലറ്റുമാർക്കും എയർക്രൂവിനും പരിശീലനം നൽകുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഫ്ലീറ്റ് സ്ക്വാഡ്രോണാണിത്. അമേരിക്കൻ യുദ്ധവിമാനം തകർന്നു വീണതിന്റെ കാരണം ഇതുവരെ വ്യക്തമല്ല. അന്വേഷണം നടക്കുന്നുണ്ടെന്നാണ് നാവികസേന അറിയിക്കുന്നത്. മധ്യ California യിലെ ഫ്രെസ്നോ നഗരത്തിന് ഏകദേശം 64 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായാണ് Lemoore എന്ന നാവിക വ്യോമതാവളം സ്ഥിതി ചെയ്യുന്നത്. പൈലറ്റുമാരെയും എയർക്രൂകളെയും പരിശീലിപ്പിക്കുന്നതിന്റെ ഭാഗമായി പറന്ന വിമാനമാണിതെന്നും റിപ്പോർട്ടുകളുണ്ട്. തകർന്നു വീണ സ്ഥലത്ത് നിന്ന് തീയും പുകയും ഉയരുന്ന ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഏകദേശം 876 കോടി രൂപയാണ് ഈ വിമാനത്തിന്റെ വില. പശ്ചിമേഷ്യയിലും US ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനം ഉപയോഗിക്കുന്നുണ്ട്. ഇസ്രയേൽ അടക്കം 17 സഖ്യരാജ്യങ്ങൾക്കാണ് US ഇത് നൽകിയിരിക്കുന്നത്. F-35 വിഭാഗം യുദ്ധവിമാനങ്ങൾക്ക് അടുത്തിടെയുണ്ടായ സാങ്കേതിക പ്രശ്നങ്ങളും അപകടങ്ങളും അവയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. കഴിഞ്ഞ മാസം ഹൈഡ്രോളിക് സംവിധാനത്തിലെ തകരാറ് മൂലം 39 ദിവസത്തോളം Thiruvananthapuram വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടന്ന ബ്രിട്ടന്റെ F-35 യുദ്ധവിമാനം വലിയ വാർത്തയായിരുന്നു. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാൻ ദിവസങ്ങളെടുത്തു. UKയിൽ നിന്നുള്ള വിദഗ്ധ സംഘം എത്തിയാണ് വിമാനം പറത്തിക്കൊണ്ടുപോയത്. ജൂൺ 14-ന് അറബിക്കടലിൽ സംയുക്ത സൈനികാഭ്യാസത്തിനെത്തിയ വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്ന F-35 യുദ്ധവിമാനം മോശം കാലാവസ്ഥയെ തുടർന്ന് Thiruvananthapuram വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കി. അടിയന്തര ലാൻഡിങ്ങിനിടെ ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാർ സംഭവിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഇന്ധനം നിറച്ച അടുത്ത ദിവസം പുറപ്പെടാൻ ഒരുങ്ങിയപ്പോഴാണ് മറ്റ് സാങ്കേതിക തകരാറുകൾ കണ്ടെത്തിയത്. വിമാനം ഹാങ്ങറിലേക്ക് മാറ്റാൻ പോലും അധികൃതർ സമ്മതിച്ചിരുന്നില്ല. കാരണം ഇത് അതീവ രഹസ്യ സ്വഭാവമുള്ള യുദ്ധവിമാനമായതിനാലാണ്. UKയിൽ നിന്നുള്ള വിദഗ്ധരെത്തിയതിനു ശേഷമാണ് അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചത്. ദിവസങ്ങളോളം വെയിലും മഴയും ഏറ്റ വിമാനം വിമാനത്താവളത്തിൽ കിടന്നത് വലിയ വിമർശനങ്ങൾക്കും ട്രോളുകൾക്കും വഴിവെച്ചിരുന്നു. Thiruvananthapuram വിമാനത്താവളത്തിന് പാർക്കിംഗ് ഫീയായി 5 ലക്ഷം രൂപ ബ്രിട്ടീഷ് സേന അദാനി കമ്പനിക്ക് നൽകിയതായും വിവരമുണ്ട്. ഈ സംഭവങ്ങൾ F-35 വിമാനങ്ങളുടെ കരുത്തിനെക്കുറിച്ചും കാര്യക്ഷമതയെക്കുറിച്ചുമുള്ള സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്. മറ്റൊരു വാർത്തയുമായി വീണ്ടും വരാം. നന്ദി.